നമസ്കാരം ഇന്ത്യൻ പാർലമെന്റിൽ ഇത്തരമൊരു കാഴ്ച നമുക്ക് സ്വപ്നം കാണാനെങ്കിലും കഴിയുമോ ഒരു കൈയിൽ ഭഗവത്ഗീത മറുകൈയിൽ ബൈബിൾ യു കെയിലെ ഹൗസ് ഓഫ് കോമൺസിൽ കൺസർവേറ്റീവ് പാർട്ടിക്കാരനായ ബ്രിട്ടീഷ് എം പി ബോബ് ബ്ലാക്മെൻ സത്യപ്രതിജ്ഞ ചെയ്തത് ഒരു കയ്യിൽ ഭഗവത്ഗീതയും മറുകൈയിൽ ബൈബിളുമായാണ് ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അതിവേഗം തന്നെ വൈറലാകുന്നുമുണ്ട് അതേസമയം ഇതാദ്യമായല്ല ബോബ് ബ്ലാക്ക് മെൻ ഭഗവത്ഗീതയുമായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും സത്യപ്രതിജ്ഞ ചെയ്തത് ഭഗവത്ഗീത കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെയായിരുന്നു അതേസമയം ഒരു ഇന്ത്യൻ വംശജയും ഇത്തരത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് അതേസമയം ഒരു ഇന്ത്യൻ വംശജയും ഇത്തരത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട് I swear by Almighty God that I will be faithful and bear true allegiance to His Majesty King Charles, his heirs and successors according to law. So help me, God. പാർലമെന്റിൽ ഭഗവത്ഗീതയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ് കൺസർവേറ്റീവ് എംപിയും ഇന്ത്യൻ വംശജയുമായ ശിവാനി രാജ ലെസ്റ്റർ ഈസ്റ്റിൽ നിന്നുള്ള കൺസർവേറ്റീവ് എംപിയാണ് ശിവാനി രാജ ലേബർ പാർട്ടിയിലെ ഇന്ത്യൻ വംശജനായ രാജേഷ് അഗർവാളിനെതിരെയായിരുന്നു ശിവാനി രാജ മത്സരിച്ചത് അതേസമയം ഗുജറാത്ത് സ്വദേശിയായ ശിവാനി രാജ ഒരു ബിസിനസ്സുകാരി കൂടിയാണ് ഇന്ന് ലെസ്റ്റർ ഈസ്റ്റിനെ പ്രതിനിധീകരിച്ച് പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ സാധിച്ചത് അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ് ഹിസ് മജസ്റ്റി ചാൾസ് രാജാവിനോട് കൂറു പുലർത്തുന്നതിൽ ശരിക്കും അഭിമാനിക്കുന്നുവെന്ന് സത്യപ്രതിജ്ഞ ചടങ്ങിന് ശേഷം ശിവാനി രാജ ട്വിറ്ററിൽ കുറിച്ചു അതേസമയം മുപ്പത്തിയേഴ് വർഷത്തെ ലേബർ പാർട്ടി ആധിപത്യം തകർത്താണ് ശിവാനി രാജ ലെസ്റ്റർ ഈസ്റ്റിൽ വിജയിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിക്ക് ശേഷം ഹിന്ദുക്കളും മുസ്ലിംകളും തമ്മിൽ സംഘർഷമുണ്ടായ പ്രദേശം കൂടിയാണ് ലെസ്റ്റർ എതിരാളിയും ലേബർ പാർട്ടി സ്ഥാനാർത്ഥിയുമായ രാജേഷ് അഗർവാളിന് പതിനായിരത്തി ഒരുന്നൂറ് വോട്ടുകൾ ലഭിച്ചപ്പോൾ ശിവാനി രാജിക്ക് ലഭിച്ചത് പതിനാലായിരത്തി വോട്ടുകളായിരുന്നു എന്നാൽ ലോകം ഇങ്ങനെ ഇരു കൈകളും നീട്ടി സനാതനധർമ്മത്തെ പുണരുമ്പോൾ ഉദയനിധി സ്റ്റാലിനെ പോലെയുള്ളവരും കോൺഗ്രസുകാരും ഹിന്ദുക്കളെ മതം മാറ്റാൻ നോക്കുന്നു വെബ്ഡെസ്ക് ന്യൂസ്